അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാലുള്ള മഹത്വം എന്താണെന്ന് നമുക്ക് പല ആൾക്കാർക്കും അറിയുകയില്ല. അത് വളരെയധികം മഹത്വം ഉള്ള ഒരു സൂറത്താണ്. ഒരു സഹാബി എപ്പോഴും സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കും. ഒരിക്കൽ നബി തങ്ങൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ ധാരാളം ഓതുന്നത്? നബിയെ, അതിനെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. അൽ മർഉ മഅ മൻ അഹബ്ബ, ഒരു മനുഷ്യൻ എന്തിനെ സ്നേഹിക്കുന്നു, ആരെ സ്നേഹിക്കുന്നു, അതോടുകൂടെ സ്വർഗത്തിലാണെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയും ചെയ്തു. ഒരിക്കൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് അങ്ങകലെ തബൂക്കിലേക്ക് യുദ്ധത്തിന് വേണ്ടി പോയ ഒരു സംഭവം. മുത്തുനബി തങ്ങൾ യുദ്ധത്തിന് പോയിരിക്കുകയാണ്. ചരിത്രം വളരെ സുദീർഘമാണ്. മുത്തുനബി തങ്ങൾ യുദ്ധത്തിന് പോയിരിക്കുകയാണ്. പെട്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു മരണവാർത്ത, മദീനയിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ഉടനെ മദീനയിൽ എത്തണം എന്ന് മുത്തുനബിയോട് നിർദ്ദേശിക്കുകയും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ മുത്തു റസൂലുള്ള എത്തി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിയപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ഒരു സഹാബി അതാ മരണപ്പെട്ടിരിക്കുന്നു. മുത്തുനബി തങ്ങൾ മദീനയിലെത്തുമ്പോൾ മുത്തുനബി തങ്ങൾക്ക് കാലുകുത്താൻ സ്ഥലമില്ല. ആ മനുഷ്യന്റെ ജനാസക്ക് വേണ്ടി ലക്ഷങ്ങളോളം ലക്ഷങ്ങളോളം മലക്കുകൾ മദീനയിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. മുത്തുനബിക്ക് ആ രംഗം കണ്ട് മുത്തുനബി തങ്ങൾ ആകെ അത്ഭുതപ്പെട്ടുപോയി. ജനാസ നിസ്കരിക്കാൻ ലക്ഷങ്ങളോളം മലക്കുകൾ, ലക്ഷക്കണക്കിന് മലക്കുകൾ. ജനാസ ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ മലക്കുകളുടെ അകമ്പടി, ഖബറിലേക്ക് ഇറക്കുമ്പോൾ മലക്കുകളുടെ മലക്കുകളുടെ അകമ്പടി. അങ്ങനെ മലക്കുകളെ കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിൽക്കാനോ നടക്കാനോ സ്ഥലമില്ലാത്ത അത്രത്തോളം അകമ്പടിയോടുകൂടിയുള്ള ഒരു ജനാസ നമസ്കാരത്തിന് മുത്തുനബി തങ്ങൾ തബൂക്കിൽ നിന്ന് ഒരുപാട് ദൂരെ, മദീനയിൽ നിന്ന് ഒരുപാട് അകലെയാണ് തബൂക്ക്. അവിടെ നിന്ന് ഈ മനുഷ്യന്റെ മയ്യിത്ത് നിസ്കാരത്തിന് മുത്തുനബി തങ്ങൾ ഓടിയെത്തിയത് സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വമാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതിയവനിക്ക് മുത്തുനബിയും അള്ളാഹുവിന്റെ മലക്കുകളും ഒക്കെ അകമ്പടി സേവിച്ച് ആ മനുഷ്യന്റെ ജനാസ നമസ്കാരത്തിന് വേണ്ടി നേതൃത്വം നൽകാൻ മുത്തു റസൂലുള്ള മദീനയിൽ നിന്ന് എത്തിയും തബൂക്കിൽ നിന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മഹത്വം പറഞ്ഞാൽ തീരുകയില്ല. സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം 3 പ്രാവശ്യം നമ്മൾ ഓതിയാൽ ഒരു ഖത്മുൽ ഖുർആൻ ഓതിയ പ്രതിഫലവും അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. ആയതിനാൽ എല്ലാവരും സൂറത്തുൽ ഇഖ്ലാസ് മരിക്കുന്നതിന്റെ മുമ്പ് 1 ലക്ഷമെങ്കിലും, ഏറ്റവും നല്ലത് 1 ലക്ഷം നമ്മൾ ഓതി വെക്കുക. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഓതി 1 ലക്ഷത്തോളം ഓതി ഹദിയ ചെയ്തു കൊടുക്കുക. നമ്മൾ ദുനിയാവിൽ അവർക്ക് ചെയ്യുന്ന ഹദിയയിൽ വെച്ച്, അവർക്ക് ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സൽക്കർമ്മമാണ് 1 ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതി അവരുടെ പേരിൽ ഹദിയ ചെയ്യുക എന്നുള്ളത്. അള്ളാഹു നമുക്കത് ചെല്ലാനും അത് ചെയ്യിപ്പിക്കാനും ഉള്ള സമയങ്ങളും ഒക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.